Hello friends, welcome back to my channel Butterfly Garden. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. bougainvillea പ്ലാന്റ്സുകളുടെ ചെറിയ cover size വരുന്ന പ്ലാന്റുകളുടെ കോംബോയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കോംബോ വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന maharaniയുടെയും buttercup-ൻ്റെയൊക്കെ ചെറിയ cover size പ്ലാന്റുകൾ സ്റ്റോക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ സ്റ്റോക്കാണ് എത്തിയിരിക്കുന്നത്. അതും ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ പ്ലാന്റുകളുള്ളൂ കേട്ടോ. പ്ലാന്റുകൾ വേണ്ടവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചില്ലി വെറൈറ്റീസുകളൊക്കെ നമ്മൾ ചെറിയ വിലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് maharaniയുടെയും buttercup-ൻ്റെയൊക്കെ വലിയ പ്ലാന്റ്സുകൾ ആഗ്രഹിച്ച് വരുന്നവരുണ്ട്. പക്ഷേ റേറ്റ് കാരണം വാങ്ങിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ cover size പ്ലാന്റുകൾ ഇറക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് maharaniയുടെ പ്ലാന്റ്സുകൾ പരിചയപ്പെടാം കേട്ടോ. ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളാണ് buttercup-ൻ്റെയും maharaniയുടെയും പ്ലാന്റുകളുടെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. maharaniയുടെ പ്ലാന്റുകൾ ഇതാണ് കേട്ടോ. നല്ല നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ ഇതെല്ലാം. നല്ല കട്ടിയുള്ള സ്റ്റെമ്മോട് കൂടിയാണ് പ്ലാന്റുകളൊക്കെ എത്തിയിരിക്കുന്നത്. ഒരുപാട് ലീഫുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പിടിച്ച് നല്ല ഹെൽത്തി ആൻഡ് റൂട്ടഡ് പ്ലാന്റുകളാണ് കേട്ടോ ഇതെല്ലാം. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റുകൾ ഇതേപോലെ റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സുകൾക്കും പുറത്തേക്ക് റൂട്ടൊക്കെ വന്ന് വന്ന് സെറ്റായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതൊരു വൺ മന്തായി നമ്മൾ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലോണം ലീഫൊക്കെ വന്നിട്ട് സെയിൽ ചെയ്യാനായിട്ട് നമ്മൾ വച്ചിരിക്കുന്നതായിരുന്നു. ഇപ്പോൾ അത് ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് buttercup-ൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. buttercup-ൻ്റെ പ്ലാന്റും ഇതേപോലെ നല്ല കട്ടിയുള്ള സ്റ്റെമ്മോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ലീഫുകളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. buttercup-ൻ്റെ ലീഫ് ഒരു ഒരു ഗ്ലൈസിങ്ങോട് കൂടിയാണ് അതിൻ്റെ ലീഫ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സൈസിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. മുന്നൂറ് രൂപയുടെ പ്ലാന്റുകളാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ലിമിറ്റഡ് സ്റ്റോക്ക് പ്ലാന്റുകളാണ്. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റീസുകൾ ചില്ലിയുടെ വെറൈറ്റീസുകളാണ് കേട്ടോ. ചില്ലിയുടെ മൂന്ന് കളേഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Chilli yellow, chilli red, chilli ice cream കേട്ടോ. മൂന്ന് കളേഴ്സുകളാണ് വരുന്നത്. ഇതാണ് cover size വരുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. നല്ല ലീഫുകളും അതേപോലെ റൂട്ടഡ് പ്ലാന്റ്സുകളാണ് കേട്ടോ. Chilli yellow, chilli ice cream, chilli red മൂന്ന് കളേഴ്സുകളിലാണ്. മൂന്ന് കളേഴ്സുകൾക്കും സെയിം റേറ്റ് ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് സ്നോവൽ പിങ്ക് ആണ് കേട്ടോ. പിങ്ക് ഫ്ലവേഴ്സുകൾ വരുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അതേപോലെ നല്ല ബിഗ് സൈസിലാണ് പ്ലാന്റ് വരുന്നത്. നല്ല കട്ടിയുള്ള സ്റ്റെമ്മോട് കൂടി ഒരുപാട് ലീഫൊക്കെ ആയിട്ടാണ് പ്ലാന്റ് എത്തിയിരിക്കുന്നത് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ.
അടുത്ത വെറൈറ്റി ഒരു റയർ വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഗോൾഡൻ പെട്രോ പാമ്പിനോ എന്ന് പറയുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓറഞ്ച് ഫ്ലവേഴ്സുകൾ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഒരു റയർ വെറൈറ്റി പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല റേറ്റ് ഈ പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ, ഫ്ലവേഴ്സുകൾ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ്, മദർ പ്ലാന്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓറഞ്ച് ഫ്ലവേഴ്സുകളാണ് കേട്ടോ. അതുപോലെ ലീഫും ഒരു യെല്ലോയും ഗ്രീനും മിക്സഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ തൈകൾ എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. പ്ലാന്റ് വേണ്ടവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ആ കോംബോ ഓഫറും കൂടി ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ചെറിയ കവർ സൈസിൻ്റെ കോംബോ ഓഫറുകളാണ്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. ഫസ്റ്റത്തെ കോംബോ ഇതാണ് കേട്ടോ. അഞ്ച് പ്ലാന്റ്സുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കയാട്ടയുടെ പ്ലാന്റാണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ത്രീ സ്റ്റാർ ആണ് കേട്ടോ. ത്രീ സ്റ്റാറിൻ്റെ വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി ഗോൾഡൻ സൺഷൈൻ ആണ് കേട്ടോ. ഇതാണ് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് എല്ലാം. അടുത്ത വെറൈറ്റി വരുന്നത് ബ്യൂട്ടി പിങ്ക് ആണ്. അതുപോലെ ഡാർക്ക് ലാവണ്ടറിൻ്റെ പ്ലാന്റുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ. എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. തൗസൻഡ് റുപ്പീസാണ് ഇതിൻ്റെ ശരിക്കുള്ള റേറ്റ് വരുന്നത്. പക്ഷെ നമ്മളിന്ന് ഓഫർ റേറ്റിൽ എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത കോംബോ വരുന്നത് അഞ്ച് പ്ലാന്റ്സുകളുടെ ഒരു കോംബോയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റുകൾ വരുന്നത്. വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ beauty pink, ruby red, Singapore pink, അതേപോലെ പൂന യെല്ലോ. ഈ അഞ്ച് പ്ലാന്റ്സുകളാണ് വരുന്നത് കേട്ടോ. ഈ കോംബോൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസാണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ശരിക്കും ഈ പ്ലാന്റിൻ്റെ റിയൽ ആയിട്ടുള്ള റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപയാണ് കേട്ടോ. നയൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ കോംബോ ഓഫർ എന്ന് വരുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസാണ്, എഴുന്നൂറ്റി. അടുത്ത കോംബോ വരുന്നതും അഞ്ച് പ്ലാന്റ്സുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ വരുന്ന പ്ലാന്റ്സുകൾ സിൽവർ വൈറ്റ് വരുന്നുണ്ട്, silver red, Poona white, Poona L pink, അതേപോലെ വരുന്നത് ഫ്ലെയിം റെഡ് കേട്ടോ. ഈ അഞ്ച് പ്ലാന്റ്സുകളുടെ കോംബോ റേറ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ. ശരിക്കും ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയൊക്കെയാണ് ഓഫർ റേറ്റിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. Eight hundred plus C C ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് കോംബോയാണ് ഇന്ന് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കോംബോ വേണ്ടവരൊക്കെ വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് കോംബോ ഒന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവരൊക്കെ വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ പ്ലാന്റ്സുകളുടെ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.